ഇന്നൊരു ചക്ക ഉപ്പേരിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടി ചക്ക നന്നാക്കി അതിലേക്ക് രണ്ട് കുരു വേണമെങ്കിൽ രണ്ടെണ്ണം തൊണ്ടോടുകൂടി ഇടാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് അത് കുക്കറിലൊരു വിസിലടിക്കണം. അതിന് ശേഷം ഉണക്കമുളകും വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി ഇതൊന്ന് മിക്സിയിൽ ചതച്ചെടുത്ത് കുക്കർ തുറന്ന് അതിന്റെ ആവി കളഞ്ഞ് തുറന്ന് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുക് ഇട്ടതിന് ശേഷം, പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചതച്ച മുളക് ഇട്ട് മൂപ്പിക്കുക. വേപ്പിലയും ആവശ്യത്തിന് വേപ്പില, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതിന്റെ ഇത് മൂപ്പിക്കുന്നതിനുള്ള ഒരു ഇത്തിരി ഉപ്പും ചേർത്ത് മൂത്ത് വരുമ്പോൾ ചക്ക അതിലേക്ക്, വേവിച്ച് വെച്ച ചക്ക അതിലേക്കിടുക. ഇളക്കി നന്നായി യോജിപ്പിക്കണം. കട്ടൻ ചായക്ക് അങ്ങനെ ഈ ഉപ്പേരി നല്ലതാണ്, കട്ടൻ ചായയും കൂട്ടി കഴിക്കാനായിട്ട്. നന്നായി യോജിപ്പിച്ച് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. മഴക്കാലത്ത് നല്ലൊരു കട്ടൻ ചായ അടിച്ച് കഴിക്കാൻ പറ്റിയതാണ് ഒരു ചക്കത്തോരൻ.